ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് സോപ്പ് പൊടി തയ്യാറാക്കുന്നതിനുള്ള ഒരു കിറ്റാണ്. കുറച്ച് ദിവസം മുന്നേ സോപ്പ് പൊടി നിർമ്മാണ പരിശീലന ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ട് ഞാൻ എങ്ങനെ സോപ്പ് പൊടി തയ്യാറാക്കാം എന്നുള്ളത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാനൊരു കിറ്റ് വാങ്ങിച്ചതാണ്, വീട്ടിൽ നിന്ന് സ്വയം ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നാണ് ഞാനത് ഉണ്ടാക്കി നോക്കുന്നത്. ഇത്ര ദിവസമായിട്ടും അത് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം വീഡിയോ നിങ്ങളെയും കൂടെ അതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിലുള്ള ഓരോ സാധനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത് തയ്യാറാക്കാനുള്ള കാരാണ് ഇത്. ഇത് സോഡിയം സൾഫേറ്റ് ആണ്. ഇതിന് കളർ ഗാർഡ് എന്നാണ് പറയുക. ഇത് ആസിഡ് സ്ലറിയാണ്. ഇത് പെർഫ്യൂം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് സോപ്പ് പൊടി തയ്യാറാക്കാൻ ആവശ്യമുള്ളത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇത് തയ്യാറാക്കാൻ ഇതുപോലൊരു ന്യൂസ് പേപ്പറോ പ്ലാസ്റ്റിക് ഷീറ്റോ വേണം. അപ്പോൾ ഞാനിവിടെ ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കയ്യിൽ ഗ്ലൗസ് വേണം. ഗ്ലൗസ് ഇടാഞ്ഞാൽ ചിലപ്പം ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ആസിഡ് സ്ലറിയൊക്കെ ഒഴിക്കുന്നതല്ലേ, അപ്പം പൊള്ളാനോ അങ്ങനെയൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് വേണം നമുക്കിത് തയ്യാറാക്കാൻ. ഇതിലേക്ക് കാരാണ് ആദ്യം നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ ആസിഡ് സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിക്കുമ്പം കൈ ചെറുതായിട്ട് ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. നമ്മൾ പത്തിരിയൊക്കെ ചെറിയ ചൂടിൽ കുഴച്ചെടുക്കുന്നത് പോലെയാണിത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇതുകൊണ്ടാണ് ഗ്ലൗസ് ധരിക്കണം എന്ന് പറയുന്നത്. ഇത് നല്ല ചൂടുണ്ട്. അപ്പം കൈ പോളടാനോ ചൊറിച്ചിൽ അലർജിയൊക്കെ ഉള്ളവർക്കൊന്നും ഇത് പറ്റൂല. മുഴുവനായിട്ട് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇത് 750 ഗ്രാം കാരപ്പൊടിയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സോഡിയം സൾഫേറ്റ് ആണ്. ഇത് 1700 ഗ്രാം ഉണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. സോഡിയം സൾഫേറ്റ് ഇട്ടതിന് ശേഷം മൂന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ആദ്യമായിട്ടാട്ടോ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ടൊരു സോപ്പും പൊടിയൊക്കെ തയ്യാറാക്കി നോക്കുന്നത്. ഇനി ഇതിലേക്ക് കളർ ഗാർഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി കളർ ഗാർഡ് ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. പെർഫ്യൂമാണ് ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെർഫ്യൂം ചേർക്കുമ്പോൾ സോപ്പ് പൊടിക്ക് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. ഇനി അതും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന സോപ്പ് പൊടി 2 മണിക്കൂറിന് ശേഷം നമ്മൾക്ക് ഉപയോഗിക്കാം കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റും. സോപ്പിനെ പോലെ 15 ദിവസം ഒരു മാസമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെ സോപ്പ് പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ബോട്ടിലിൽ ഇത് അടച്ച് സൂക്ഷിക്കാം. അപ്പം ഇനി ഇത് നമ്മൾക്കിതൊരു ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി 2 മണിക്കൂർ കഴിഞ്ഞാൽ ഇതുപയോഗിച്ച് അലക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
ഞാൻ കുറച്ച് ദിവസം മുന്നേ ഈ ഒരു പരിശീലന ക്യാമ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ bath soap, washing soap, phenyl, soap പൊടി ഈ 4 നാലെണ്ണം തയ്യാറാക്കുന്നത് എങ്ങനെയാന്നുള്ളത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് അതിൽ കയറി കാണാവുന്നതാണ്. ഇതാ അവിടെ സോപ്പും പൊടി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം 2.5 കിലോ സോപ്പ് പൊടി ഉണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.